ഹലോ ഹലോ ചേട്ടാ, നമ്മൾ തമ്മിൽ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ ചേട്ടൻ.
അല്ല, ഞാനും കണ്ടിട്ടുണ്ട്.
മറ്റേ തോന്നക്കൽ പഞ്ചായത്ത്, അവിടുത്തെ വില്ലേജ് ഓഫീസിലെ.
അതെ അതെ അതെ, വില്ലേജ് ഓഫീസർ, വില്ലേജ് ഓഫീസർ.
ആ, ഇപ്പോഴും അവിടെ തന്നെയാണോ?
പിന്നെ വില്ലേജ് ഓഫീസ് ആരും എടുത്തോണ്ട് പോകാൻ പറ്റൂലല്ലോ.
അല്ല ചേട്ടാ, ഇപ്പോഴും അവിടെ തന്നെയാണോ ജോലി ചെയ്യണത്?
ആ, ഞാനവിടെ തന്നെയാ ജോലി ചെയ്യുന്നത്.
ഓ, അപ്പൊ ഫാമിലിയൊക്കെ അവിടെ സെറ്റിലായി. അപ്പൊ
ഫാമിലി ഒന്നുമില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അയ്യോ, കല്യാണം കഴിച്ചില്ല, എന്ത് പറ്റിയത്?
അതിനൊക്കെ പ്രായമൊന്നും എനിക്കായില്ലല്ലോ.
എത്ര പ്രായമുണ്ട്?
സീറ്റ് 52.
52 വയസ്സായിട്ട് ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. എന്ത് പറ്റി?
കല്യാണം കഴിച്ചില്ല.
പെണ്ണൊന്നും സെറ്റായില്ലേ?
അത് വേറൊന്നുമല്ല, ഞാൻ ഒരുപാട് കല്യാണങ്ങൾ ഇങ്ങനെ നോക്കിയായിരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് മനസ്സിനിണങ്ങുന്നില്ല.
ആ
പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കിപ്പോ ഒരു കുട്ടിയെ ഒത്തുകിട്ടിയിട്ടുണ്ട്.
ആണോ?
ആ, അത് സോഷ്യൽ മീഡിയ വഴിയാ.
എവിടെ, എങ്ങനെ? ഓ, ഫേസ്ബുക്ക് വഴി സെറ്റാക്കിയല്ലേ?
അയ്യോ, ഫേസ്ബുക്കൊക്കെ നിങ്ങൾ പ്രായമുള്ളവർക്ക്, ഞങ്ങൾ യൂത്തന്മാരല്ലേ, ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമാണ്. അതെ, മറ്റേ റീൽസ് ഉണ്ടല്ലോ, മറ്റേ ഇത്, ആ ജയ് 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 ജയ്, ഈ ഒരു സാധനം ഞാനങ്ങ് അപ്ലോഡ് ചെയ്തു.
മറ്റേ റീൽസ്. അതെ അതെ അതെ. ഓ,
ആ, അപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ചുവന്ന മത്തങ്ങ.
ഹാർട്ട്.
ആ, അത് തന്നെ, അതിങ്ങോട്ട് അയച്ചു.
ആ,
ഞാൻ വിടൂ, ഞാൻ മത്തങ്ങ ഒരു അമ്പ് കറച്ച് തിരിച്ചയച്ചു കൊടുത്ത്. സംഭവം ക്ലിക്ക്.
അപ്പൊ എന്നിട്ടാ കൊച്ച്
ആ, അത് ഇന്ന് ഇവിടെ നമ്മൾ കാണാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഇവിടെ മീറ്റ് ചെയ്യും.
ഇവിടെയാ?
ആ, ഇവിടെ മീറ്റ് ചെയ്യും
കറക്റ്റ് സ്ഥലമാണ് ചേട്ടാ.
തന്നെ. പക്ഷേ
എന്തുപറ്റി ഒരു വിഷമം ചേട്ടാ?
അതല്ല, സിമ്മ് കട്ടാവാറാകുമ്പോ ഓഫർ കിട്ടിയിട്ട് കാര്യമില്ലല്ലേ. ആ, അതിന്റെ ഒരു വൈക്ലഭ്യം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒന്നും വിഷമിക്കണ്ട ചേട്ടാ, ഇതൊക്കെ സെറ്റാവാൻ ഒരു സമയമുണ്ട്, ആ സമയത്ത് നടക്കും കാര്യങ്ങൾ.
സത്യമാ, അത് സത്യമാ.
ദേ.
പിന്നെ നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോ സീറ്റ് ലേഡി എന്നാണ് പ്രൊഫൈൽ ഇട്ടിരുന്നത്. എന്താ പേര്?
സത്യഭാമ.
സത്യഭാമ. സത്യഭാമ, സത്യഭാമേ.
എന്തോ ടൈറ്റാനിക്കിലെ ജാക്ക് എന്നാ പിന്നെ ഞാൻ റോസായിട്ട് നിൽക്കാം എങ്ങനെ?
അയ്യോ, ഇത് ജാക്ക് റോസും അല്ല, കോച്ച പിടിച്ചതാണ്, തടവി ഇറക്ക് വേണ്ടേ.
ഏ? അയ്യോ, അയ്യോ, അയ്യോ.
അയ്യോ.
അതെ, അന്ന് ഇൻസ്റ്റാഗ്രാമിലെ പേര് ബ്ലാക്ക് ലവർ എന്നായിരുന്നല്ലോ, ശരിക്കും പേരെന്താ?
അതെ, എന്റെ പേര് സദ്ഗുണ സമ്പന്നൻ സർവേശ്വരക്കുറുപ്പ്.
അല്ല, എന്നിട്ട് അവരെയൊന്നും കാണാനില്ല.
ആരെ?
ഈ സൽഗുണനും സമ്പന്നനും.
അയ്യോ, അവരൊന്നും ആളുകളല്ല, എന്റെ വ്യക്തിത്വം കൊണ്ട് നാട്ടുകാർ എന്നെ പുകഴ്ത്തി വിളിക്കുന്ന പേരാണ് സദ്ഗുണ സമ്പന്നൻ സർവേശ്വരക്കുറുപ്പ്.
പിന്നെ അത്രക്ക് സൽഗുണനാണോ?
ആണ് ആണ് ആണ്.
സംശയമുണ്ടോ? അല്ല, ഈ ആണ് ആണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോ ആണാണോ എന്നൊരു സംശയം.
എന്താ അങ്ങനെ വെച്ചാ? ആണ്.
എന്താ?
ഉറപ്പിച്ചതാ.
അതെ, കൊറേ നേരല്ലേ നിക്കണേ, വാ ഇവിടെ ഇരിക്ക്.
അയ്യോ, എനിക്കങ്ങനെ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റൂല, കോച്ചി പിടിക്കും.
എന്താ? അതെ, അന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ലല്ലോ. ശരിക്കും ജോലി എന്താ?
ഞാൻ വില്ലേജ് ഓഫീസറാ.
ആണോ? അതെന്താ?
ഉറപ്പിച്ചതാ.
എന്തായാലും വില്ലേജ് ഓഫീസറെ കിട്ടിയാലേ ജീവിതം അടിപൊളിയായിരിക്കും. ഓ, എന്തോരം കാശുണ്ടാവും കയ്യില്.
അതെങ്ങനെ? അതെങ്ങനെ?
ചേട്ടൻ കൈക്കൂലി വാങ്ങുമല്ലോ.
എന്താ പറഞ്ഞേ?
കൈക്കൂലി വാങ്ങുമല്ലോ.
എന്താ പറഞ്ഞേ? കക്കോലിയോ? കക്കോലി എന്ന് വാക്കോ? ഏ സ്ത്രീയെ, നിങ്ങൾക്കെങ്കിലും എന്റെ മുഖത്ത് നോക്കി കക്കോലി എന്ന് പറയാൻ നോക്കിയത്? കൈക്കൂലിക്ക് ഞാൻ എതിരാണ്. കൈക്കൂലിക്ക് മുന്നിൽ ഞാൻ ഗർജിക്കുന്ന സിംഹം. നീതി നിഷേധത്തിന് മുന്നിൽ ഞാൻ ഓരിയിടുന്ന കുറുക്കൻ. നിയമലംഘനം നടക്കുന്നിടത്ത് ഞാൻ കുരയ്ക്കുന്ന തെരുവുനായ.
അതെ, ഒരു മിനിറ്റ്. ശരിക്കും വില്ലേജ് ഓഫീസർ ആണോ അല്ല mimicry ആർട്ടിസ്റ്റാ?
വില്ലേജ് ഓഫീസറാ.
എന്തായാലും mimicry നന്നായിട്ടുണ്ട്.
ആണോ?
Comedy ഉത്സവത്തിൽ പോവായിരുന്നില്ലേ?
ട്രൈ ചെയ്യുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറ.
ലവ് പട്ടൈറ്റ്. ഈ ആദ്യം കാണുമ്പോൾ എന്തോ ഒരു ആ സൈറ്റ് വെച്ചാണ് ഞാൻ ബിന്ദുവായിട്ട് 3 ദിവസം റൂം.
ഫസ്റ്റ് സൈറ്റ്.
അയ്യോ അതല്ല, ഞാൻ ഇനിയിപ്പം ആദ്യം കണ്ടപ്പോൾ തന്നെ അനുരാഗം തോന്നിയോണ്ട് ഞാനതൊക്കെ പറയട്ടെ.
പറഞ്ഞു.
ഇന്ന് ഞാൻ കോച്ച് പിടിച്ച് ചാവും. I love you,
I love you too.
I love you 3, I love you 42.
I love you 4. അതെന്താ?
എനിക്ക് 42 കാര്യം ഇഷ്ടമായത്. പിന്നെ കുറെ നേരമായി ഞാൻ ഇവിടെ നിന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
അയ്യോ സോറി, ബോറടിച്ചോ?
ഏയ്
അല്ല, ഇങ്ങനെ കുറെ നേരം കാത്തു നിന്നല്ലേ. Sorry sorry.
പോണെന്ന് അടിച്ചില്ല, ഞാൻ സ്ഥിരം വരുന്നതല്ലേ.
കടലാണല്ലേ? അതങ്ങനെയാണ്. ഈ കടല്, കൊച്ചുകുട്ടി, ആന, അതൊക്കെ ആർക്കും എത്ര കണ്ടാലും മതി വരില്ല.
അയ്യോ അതിനല്ല, ഞാൻ ഒരാളെ പറ്റിക്കാനാണ് വരുന്നത്.
പിന്നെ ആരെ?
കടലമ്മേ. ആ, ഞാൻ ഇവിടെ നിന്ന് കടപ്പുറത്ത് കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചിട്ട് ഓടി ഒരു തെങ്ങിന്റെ മുട്ടി പോയി ഒളിച്ചു നിൽക്കും. എന്നിട്ട് ഇത്തിരി കഴിയുമ്പോണ്ടല്ലേ ഒരു തിരമാല വന്ന് ഇത് മാറ്റിട്ട് എന്നെ അവിടെയൊക്കെ അന്വേഷിക്കും. ഞാനുണ്ടല്ലോ ആ തെങ്ങിന്റെ മുട്ടിൽ ചിരി ചിരി ചിരി.
എത്ര വയസ്സാന്നാ പറഞ്ഞേ?
52.
ആ, എന്താ വിളിച്ചേ?
കുട്ടി കുട്ടീന്ന് എന്തടാ നിനക്കെന്ത് പറയടാ, എന്തടാ നിനക്ക്?
അതെ, എന്റെ മുഖത്ത് നോക്കിട്ട് ആരും ഇതുവരെ കുട്ടീന്ന് വിളിച്ചിട്ടില്ല.
അവർക്കും കൂടെ തോന്നണ്ടേ? അല്ല, സൗന്ദര്യം വഴിഞ്ഞൊഴുകിയല്ലേ.
ആദ്യമായിട്ട് വിളിച്ചതേ, അതുകൊണ്ടേ എനിക്ക് ഇത് മതി.
ഇതല്ല, ഇതിലപ്പുറവും ഞാൻ ഒരു അല്ല ഷർട്ട് വേണോന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് വയ്യ.
ഷർട്ട് ഷർട്ടല്ല, ഈ ആളെ മതി എന്ന് പറഞ്ഞത്.
മിക്കവാറും അടിഭാഗം ഇന്ന് കോച്ചിപ്പിടുത്തം തുടങ്ങും. അതേ, ഇത് വെച്ചോ, ഇതെന്റെ പ്രണയം.
ഇതെന്താ?
ദാണ്ടേ ഇവിടൊക്കെ ഇത് വെച്ചോ, ഇതെന്റെ മനസ്സ്.
ഇതെന്താ?
ഇന്നാ ഇത് വെച്ചോ, എന്റെ വായു ഗുളിക. അല്ല, സോറി. ഇന്നാ ഇത് വെച്ചോ, എന്റെ ആത്മാവ്.
ഇതെന്താ?
കൊള്ളാല്, സെൻസർ വെച്ച ബോഡിയാ. അപ്പം മിക്കവാറും ഞാൻ ഇല്ലെങ്കിൽ ആരും മോട്ടിച്ചോണ്ട് പോകുന്നു പേടിക്കണ്ട. കൊള്ളാം.
സെൻസറല്ല, എനിക്ക് മേത്തോട്ടപ്പ അങ്ങനെയാ.
പിന്നെ അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഹണിമൂണിന് എവിടെ പോണം?
ചോദിച്ചോ. ഇഷ്ടം പോലെ.
ആരുടെ? അയ്യോ എനിക്ക് വയ്യ. ഒരു സെക്കൻഡേ,
എന്താ തപ്പുന്നെ?
ഒരു സെക്കൻഡ്. ഹലോ, 108 ആംബുലൻസ് അല്ലേ? കുറിച്ചോണേ. ഈ പറഞ്ഞ 20-ാം തീയതി രാത്രി ഒരു 12:30 1 മണിയാകുമ്പോഴേ എൻ്റെ വീട് സർവേശ്വര നിലയത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ലൈറ്റ് ഓണാക്കിയിട്ട് സൈറൺ ഓണാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തണേ. വേറൊന്നുമില്ല, അന്നെൻ്റെ കല്യാണമാണ്, ഫസ്റ്റ് നൈറ്റ് ആവശ്യം വരും. പിന്നെ ഓക്സിജൻ്റെ മറ്റേ കുറ്റിയുണ്ടല്ലേ, രണ്ടെണ്ണം എടുത്തു. 5 ദിവസത്തെ ഹണിമൂൺ ട്രിപ്പാണ് എൻ്റെ പ്ലാനിൽ.
സത്യം?
എക്സാക്ട്ലി. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ പളനി ചെല്ലുന്നു.
ആ,
എനിക്ക് കല്യാണം നടക്കാൻ വേണ്ടി ഒരു നേർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ട് തല മുട്ടയടിച്ച് ചന്ദനം പൂശി കാവടി എടുത്ത് 1008 പടി കയറി.
എന്നാ പിന്നെ നാക്കിൽ കൂടെ ഒരു ശൂലും കുത്തിക്കേറ്റായിരുന്നു.
അതെന്തിനാ?
അല്ല, എന്തായാലും പഴനി വരെ പോവാണല്ലോ.
നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. പിന്നെ കുട്ടി എന്താ ഇതുവരെ കല്യാണം കഴിക്കാഞ്ഞേ?
ഞാനൊരു കല്യാണം കഴിച്ചതാ. കൊച്ചു പിടിക്കണ്ട, ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒറ്റ ദിവസമേ ഉള്ളല്ലേ? അപ്പൊ ഓക്കെ. എന്താ ഒറ്റ ദിവസം?
അതെന്താന്നറിയോ, ഈ കല്യാണം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ ചെക്കൻ്റെ വീട്ടിൽ പോയി.
ആ
ചെക്കൻ്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ അമ്മായിയമ്മ പറഞ്ഞു, ഫസ്റ്റ് നൈറ്റ് ആണ്, ഒരു ഗ്ലാസ് പാലൊക്കെ കൊണ്ട് റൂമിലേക്ക് പോകാൻ പറഞ്ഞു.
അത് കൊണ്ട് കൊടുക്കണമല്ലോ.
ഞാനിങ്ങനെ ഒരു ഗ്ലാസ് പാലൊക്കെ എടുത്ത് ഇങ്ങനെ മെല്ലെ ചേട്ടൻ്റെ റൂമിൽ പോയി.
അല്ല, ഈ പാലെന്നുള്ള മധുരം ഇട്ടതാ ഇടാത്തതാ?
മധുരം ഇട്ടതായിരുന്നു.
എനിക്കും വിത്തൗട്ടാ താല്പര്യം, അതാ സുഖം.
ഇത്തോട്ട് തരാവേ. അത് കഴിഞ്ഞ് റൂമിൽ പോയിട്ടേ ചേട്ടന് പാല് കൊടുത്ത്, ചേട്ടൻ പാല് കുടിച്ച് ബാക്കി പകുതി എനിക്ക് തന്നു.
ഓ
എന്നിട്ട് ഞാൻ ആ പാലും കുടിച്ച് അവിടെ ഇങ്ങനെ കട്ടിന്റെ സൈഡിൽ ഇരിക്കുകയായിരുന്നേ.
ഏ
അപ്പൊ ഉണ്ടല്ലോ ആ കാലമാടൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എന്നെ കയറി ഒരു പിടുത്തം.
അയ്യോ, എന്നിട്ട്
ഞാൻ അടുത്തുകൊണ്ട് ഫ്ലോറേഴ്സ് എടുത്ത് തലമണ്ടക്ക് ഒരൊറ്റ അടിയായിരുന്നു. ആ പിന്നെ കുറച്ച് കഴിയുമ്പോ അച്ഛനമ്മയും വന്ന് എന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോയി.
തന്നെ?
പിന്നെ ചേട്ടൻ എന്നെ തിരിച്ചു വിളിച്ചില്ല. അങ്ങനെ ആ കല്യാണം പൊളിഞ്ഞു.
അല്ല, നീ എന്തിനാ ഫ്ലവർ വേസ് എടുത്ത് തലക്കടിച്ചത്?
പിന്നെ എന്നോട് അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ അന്യാണുങ്ങളെ മേത്തോടാൻ സമ്മതിക്കരുതെന്ന്.
തന്നല്ലേ?
ആ എന്താ?
അല്ല, കുത്തിക്കെട്ടാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കിയതാ.
അതെ, ചേട്ടൻ എന്താ കല്യാണം കഴിക്കാഞ്ഞേ?
അച്ഛൻ സമ്മതിച്ചില്ല.
എന്താ?
അച്ഛന് കല്യാണം കഴിക്കലാണ് പ്രധാന ഹോബി. പിന്നെ കഴിഞ്ഞ മാസം 12-ാമത്തെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. 13-ാമത്തെ പെണ്ണിനെ നോക്കി വെച്ചേക്കുന്നത് നിശ്ചയം നടത്തി. ഇനിയിപ്പോ ഞാൻ കല്യാണം കഴിക്കണോ ആദ്യം, അച്ഛൻ ആദ്യം കല്യാണം കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഇല്ല.
Best family. പിന്നെന്താ?
നീ പറ, നീ പറ, നീ പറ.
നിങ്ങള് പറ, നിങ്ങള് പറ, നിങ്ങള് പറ.
കോച്ച് പിടിച്ച് ചാവടേന് മുന്നേ ഒന്ന് പറ.
അത്
അത് ഞാനും പിന്നെ
ഞാനൊരു പിന്നെ
ഞാനൊരു പറഞ്ഞു.
വേറൊരു ചേട്ടൻ പറഞ്ഞു.
അല്ല, ഞാനെന്തോ പറയണമെന്ന് വെച്ചു മറന്നുപോയി.
ഞാനെന്തോ പറയണമെന്ന് വിചാരിച്ചു. വേണ്ട.
എന്നാ പോക്കോട്ടെ, ശരി എന്നാ.
ദുഷ്ട ഒന്ന് വിളിക്കായിരുന്നില്ല. ഒരു വേലക്കാരിയായിട്ടാണെങ്കിലും ആ വില്ലേജ് ഓഫീസർ ചായ കൊണ്ട് കൊടുത്തേനല്ലോ ഞാൻ. ഒന്നുമില്ലെങ്കിൽ കോച്ചുവാദം വരുമ്പോ തൈലിട്ട് കൊടുക്കാൻ ഒരാളായേനെ. ഞാനാണ് മണ്ടി, ആന മണ്ടി.
അതെ, നേരത്തെ മറന്നുപോയ കാര്യമുണ്ടല്ലോ, ചോദിക്കാമെന്ന കാര്യം ഇപ്പൊ ഓർമ്മ വന്നു.
എന്താ? എന്നാ പെട്ടെന്ന് ചോദിച്ചോളൂ, ഇനി മറന്നു പോകുന്നതിന് മുമ്പ്.
എനിക്ക് ശ്വാസം മുട്ടിനുള്ള ഒരു ഗുളിക തരുമോ? ബീച്ചിലെ കാറ്റടിച്ചപ്പോ ഭയങ്കര ശ്വാസം മുട്ടല്.
ദേ, മര്യാദക്ക് പോണം. പാന്റും കളസും താ പോടാ അവിടുന്ന്. ദേ, ഇവിടെ ദേഷ്യം വന്നിരിക്കുമ്പം തബലടിച്ച് കളിക്കരുത് കേട്ടാ.
തൈലടിച്ചല്ല, എന്റെ സെറ്റ് വല്ലിന്റെ സാധനം മാറിപ്പോയി.
ഭഗവാനെ, മൊത്തം വെപ്പാണല്ലോ ഈശ്വര. ഇവിടെ തന്നെ എനിക്ക് വേണ്ടാന്ന്.
എന്നാ എനിക്ക് നിന്നെ ഇന്നലെ വേണ്ട, എനിക്ക് നിന്നെ മെനിഞ്ഞാന്നേ വേണ്ട.
എനിക്ക് നിന്നെ കഴിഞ്ഞ ആഴ്ച വേണ്ട, ഇവിടെ താണെന്ന് ഒരു കാലത്ത് പെണ്ണ് കിട്ടാണ്ട് ഇവിടെ കിടന്ന് കടലമ്മ കള്ളി കടലമ്മ കള്ളി എഴുതി വെച്ച് ഈ തെരയില് മുങ്ങി ചാവുള്ളൂ താൻ.
ആണോ? അയ്യോ, ഒരു സെക്കൻഡ്. ഹലോ അച്ഛാ, ആ 20-ാം തീയതി നമ്മളൊരു കല്യാണം ഉറപ്പിക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? 20-ാം തീയതി നമ്മൾ നടത്താം, ജനുവരി 20-ാം തീയതി. കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് നടത്തിക്കോ. എൻ്റെ അല്ലച്ചാ, അച്ഛൻ്റെ എൻ്റെ ഇന്നത്തെ പെണ്ണ് കാണലും പൊളിച്ച അച്ഛാ.